അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം കണ്ണൂർ ഭാഗത്ത് ഒരു നോമ്പ് തുറക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ പോയ സമയത്ത് അവിടെ കയറി ചെല്ലുന്ന സമയത്ത് തന്നെ ചെറിയൊരു മോൻ ഇങ്ങനെ സലാം പറയാനും ഓടിക്കളിക്കാനും ഞങ്ങളോട് സംസാരിക്കാനൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഈ മോൻ വന്നിട്ട്, ചെറിയ മോനാണ്, 4 വയസ്സ് മാത്രമേ പ്രായം കാണൂ, അതല്ലെങ്കിൽ അതിൻ്റെ താഴെ എന്ന് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഞങ്ങളോട് വന്നിട്ട് പറയാണ്, ഉസ്താദെ എന്നൊന്ന് മന്ത്രിച്ചു തരുമോ എന്ന് ചോദിച്ചു. എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി ആ സമയത്ത്. ആ കുട്ടിയോടല്ല, ആ കുട്ടികളുടെ പേരൻസിനോട്. അഥവാ ആ കുട്ടിയുടെ മനസ്സിൽ, ചിന്തയിൽ ഇങ്ങനെയൊരു തോന്നൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നത് ആ മാതാപിതാക്കളുടെ ഏറ്റവും വലിയൊരു വിജയമാണ്. കാരണം ഇസ്ലാമികമായൊരു ചിന്ത, ഇസ്ലാമികമായ ഒരു ചിഹ്നത്തെ ആ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇട്ടുകൊടുക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അത് വലിയൊരു മുന്നേറ്റം തന്നെയാണ്, വിജയം തന്നെയാണ്. കാരണം ഈ ചെറിയ കുട്ടികളെ പൊതുവെ മന്ത്രിക്കാൻ വേണ്ടി കൊണ്ടുവരാറുള്ളത് അവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അങ്ങനെ കുടുംബങ്ങളോ ആരെങ്കിലൊക്കെയാണല്ലോ. എന്നാൽ ഇതൊരു കുട്ടി, ഒരു 4 വയസ്സ് അതല്ലെങ്കിൽ 3.5 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടി നമ്മുടെ അടുത്ത് വന്നിട്ട് ഉസ്താദെ എന്നൊന്ന് മന്ത്രിച്ചു തരുമെന്ന് ചോദിക്കുമ്പോൾ അത് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. ഞാൻ ഒരുപാട് ചിന്തിച്ചു, എൻ്റെ കൂടെയുള്ളവരോട് ഞാനത് പറഞ്ഞു. ആ കുട്ടി അങ്ങനെ പറയണമെങ്കിൽ എത്രത്തോളം ആ രക്ഷിതാക്കൾ പറയുമ്പോൾ മദ്രസയിലേക്കോ സ്കൂളിലേക്കോ ഒന്നും പോകുന്ന പ്രായമല്ലല്ലോ, അതിൻ്റെയൊക്കെ താഴെയുള്ള പ്രായമാണ്. ആ ഒരു സമയത്താണ് കുട്ടിയിൽ ഇങ്ങനെയൊരു ചിന്ത ജനിപ്പിക്കാൻ കഴിയുന്നതെങ്കിൽ ആ കുട്ടിയുടെ ഭാവി തീർച്ചയായും ശോഭനമായിരിക്കും, അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കും എന്നതിൽ നമുക്കാർക്കും തർക്കമില്ല. അള്ളാഹു അങ്ങനെ ആക്കിത്തരട്ടെ. നമ്മുടെയൊക്കെ മക്കളെ നമ്മൾ ചെറുപ്പത്തിലേ വളർത്തിക്കൊണ്ടുവരേണ്ടത് ഇങ്ങനെയാണ്. അത് നമ്മൾ പറയുന്നതിലൂടെയല്ല കുട്ടികൾക്ക് ലഭിക്കുന്നത്, മറിച്ച് നമ്മൾ എന്താണോ ജീവിതത്തിൽ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തനങ്ങളെ കണ്ടുകൊണ്ടാണ് നമ്മുടെ ചെറിയ കുട്ടികൾ പഠിക്കുന്നത്. ചില ആളുകളൊക്കെ പറയും, ഉസ്താദെ പറയുന്നത് കുട്ടി കേൾക്കുന്നില്ല എന്ന്. അതല്ലെങ്കിലും കുട്ടികൾ പറയുന്നതല്ല കേൾക്കുക, അവർ കണ്ടുപഠിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് കണ്ടുപഠിക്കാനാണ് അവർക്കിഷ്ടം. അതുകൊണ്ട് നമ്മുടെ കുട്ടി ഏത് രൂപത്തിലാണോ വളർന്നു വരേണ്ടത് ആ രൂപത്തിൽ ആദ്യം നമ്മൾ ജീവിക്കുക. എന്നിട്ട് നമ്മുടെ ജീവിതത്തെ ഒരു സന്ദേശമായി അവർക്ക് കാണിച്ചു കൊടുക്കുക. അവരാ വഴിയിൽ വളർന്നു വന്നോളും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒക്കെ മക്കളെ ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുന്നവരാക്കി, അള്ളാഹുവിൻ്റെ ചിന്തയും അള്ളാഹുവിനോടുള്ള സ്നേഹവും ഖൽബിൽ ഉള്ളവരാക്കി അള്ളാഹു വളർത്തിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.